കേരളത്തിന്റെ ഒരു കുടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയാണ് ഇത് ശരി ഗോവിന്ദൻ നായരുടെ ഭൂതപാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ ഭാഷ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതങ്കരിയുമായി ഒരു ഐതിഹ്യബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അദ്ദേഹത്തെ സദസ്യതയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ പിന്നെ പട്ടണത്തിന് പകരണം അമ്മൂന് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വെച്ച ഭൂതം നങ്ങേലീ അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കത്തോണ്ടുപോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ മുതേ പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ വാ നമുക്ക് ഇരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ എന്നൊരു കവി പൂതം എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ തെറ്റേ മാരികൾ വിത്തുൽന്നാട്ടു 131 വീരൻ പൊന്നികരയിലെ തേൻനീരി കൊണ്ടുക്കൊണ്ട് കാറ്റി കുടത്തടും കന്നി മാതാ കൊടുക്കുന്ന പാദ കൊടുക്കുന്ന പാപ കൊടുക്കുന്ന ഉടനെ നീ കാറ്റിയ മോരും ചുറ്റി വടിച്ചിട്ട് കാത്തേ കുത്തേ പാട്ടുകൾ പാടിട്ട് പാറ തമ്പി മാമനെ കാട്ടിട്ട് മാമോ കൊടുക്കുന്നങ്ങി നീ ആരെ വെച്ചാലും ഭരിച്ചാലും தெレイ வெச்சதே தரிச்சாலே தங்கக் குடத் தே தாலோலம் பாடிடு தங்க கட்டில் பட்டு விரிச்சி அடுவளை கூண்டு தக்கி উড়க்கிடு சனுமய encomுவneeரி பொன்னி கேளும் வய பூ கழினு கண்ணு പോയി ി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും റമീലൊരുക്കി സ്കൂളിലേക്ക് വെച്ച് പറഞ്ഞയക്കി പൂണ്ണി പോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കു ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് ഒരു ഭംഗിയുള്ള കുട്ടി ആണെങ്കിലും അവൾ ഒരു സ്ത്രീയെ തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പകർത്തിയാലോ അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നീങ്ങി അവള് പറഞ്ഞു

নীল কলি উড়লে মাදරী তুমি এলি চুরুলে পূরয়া পূরঙ্গলাই চুরু কাটে তিবিলে নেউবানগো ওলেয়ু কানিগলে কাটিরে নিঙড়ায়ু পূরতের চটিরি বলিনিয়ম পেলকুড়ি ওলেয়ু ഞാൻ ഞാൻ ഭൂതത്തിന് സന്തോഷായി ോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷ ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറ പറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പാട ഉണ്ണി കാണതെന്തോ സങ്കടപ്പര് കേട്ടോളൂ ൊങ്ങി വിയതത്തിലേ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നിള എവിടെ പോയി നിന്നു കരകളിൽ അങ്ങോളം അവനെ വിളിച്ചു നടന്നാളന്മാറ്റി കളിക്കും നീളവേലിച്ചലം നിന്നു പോ ൂർത്ത കളി കുഞ്ഞിനെ തേടി വലഞ്ഞാളം പൂമലച്ചോട്ടി ഇരുന്ന് പൂവനും പഴം പോലുള്ള പൂമാലക്കോർത്തു

എനിക്കിപ്പോ കാണ്ണുന്നില്ല ഭൂതം വേറൊരു പിന്നെ എടുത്തു ചേരു മന്ത്രം ജപിച്ചു ഭൂതം

അമ്മേ <may> നിങ്ങളുടെ <God'shaltý> <trio så> <favorites> <s slides> നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളുടെ കുഞ്ഞിലും തന്നെ അടങ്ങി ഭൂതം ഉന്നെ കിട്ടീനെ ആമക്ക് സന്തോഷമായി പാവം മൂലം കണ്ണു തോച്ച കരിഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അവയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു ഞങ്ങളെ വീട്ടു മംഗളേ ഞങ്ങൾ കണ്ടിതങ്ങനെ みたいな。<music>

ியாவல செய்யும்பம் ஐந்திவனு நல்ல படிப்பூவன் திதும் நல்ல மழைத்தூரம் ஐயையாவலவன் தினமுத்தையும் நல்ல மழைத்தூவம் ஐயை யாவரவன் தினமும் தையும் நல்ல மழைத்தூரம் ஐயையாவலவன் தினமத்தையும் நல்ல படிப்பூவம்